Thalassery Valavupara K S T P റോഡിലെ അപകടാവസ്ഥയിലായ സോളാർ ലൈറ്റുകൾ വരുത്തിവെക്കാവുന്ന അപകട ഭീഷണിക്കെതിരെ പൊതുമരാമത്ത് വകുപ്പിന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം. കുറെ നാളുകളായി പ്രശ്നം വികസന സമിതി യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടും നടപടിയുണ്ടാവുന്നില്ല. പൊതുഖജനാവിൽ നിന്ന് പത്ത് കോടി രൂപ മുടക്കി ചിലവഴിച്ച സംവിധാനം ഒരു വർഷം പോലും തികയും മുൻപേ പ്രവർത്തനരഹിതമായിട്ട് കരാറുകാരന് ഒരു നോട്ടീസ് പോലും നൽകാൻ കഴിഞ്ഞില്ലെന്നും അംഗങ്ങൾ ആരോപിച്ചു. യോഗത്തിൽ സജീവ് ജോസഫ് എം എൽ എയുടെ പ്രതിനിധി തോമസ് വർഗീസാണ് പ്രശ്നം ഉന്നയിച്ചത്. മറ്റ് അംഗങ്ങളും പ്രശ്നം ഏറ്റുപിടിച്ചു. യോഗത്തിൽ എത്തിയ കെ എസ് ടി പി പ്രതിനിധി റോഡ് നവീകരണം പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറിയതായി അറിയിച്ച് തടിതപ്പി. യോഗത്തിൽ വൈകിയെത്തിയ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരാഴ്ചയ്ക്കുള്ളിൽ അപകടാവസ്ഥയിലായ മുഴുവൻ സോളാർ ലൈറ്റിന്റെയും ബാറ്ററികളും അഴിച്ചുമാറ്റുമെന്നും അടുത്ത താലൂക്ക് വികസന സമിതി യോഗത്തിൽ ലൈറ്റുകളുടെ വിവരങ്ങൾ യോഗത്തെ അറിയിക്കാമെന്നും അംഗങ്ങൾക്ക് ഉറപ്പു നൽകി. ആറളത്തെ ആനമതിൽ നിർമ്മാണം ഉടൻ പുനരാരംഭിക്കണമെന്നും ആദിവാസികളെ കാട്ടാന ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കണമെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടും പ്രവൃത്തി കരാറുകാരന് കൈമാറാത്തതിൽ യോഗം ആശങ്ക രേഖപ്പെടുത്തി. സി പി ഐ പ്രതിനിധി പായം ബാബുരാജാണ് വിഷയം യോഗത്തിൽ ഉന്നയിച്ചത്. മാടത്തിൽ കീഴ്പള്ളി റോഡിലെ അപകടാവസ്ഥയിലായ കലുങ്കുകൾ മാറ്റിസ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ കേരള കോൺഗ്രസ് എം പ്രതിനിധി വിപിൻ തോമസിന്റെ ചോദ്യത്തിന് മറുപടി നൽകി. തില്ലങ്കേരി പഞ്ചായത്തിന് മുന്നിലെ റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലം അളന്നു തിട്ടപ്പെടുത്തി വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരണമെന്ന് തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി തഹസിൽദാരോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ അപകടാവസ്ഥയിലായ മരം മുറിച്ചു നീക്കിയെങ്കിലും മരാവശിഷ്ടങ്ങൾ റോഡരികിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. താലൂക്ക് വികസന സമിതി യോഗത്തിൽ മരം നീക്കണമെന്ന ആവശ്യം പലതവണ ഉന്നയിക്കപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം മരം മാറ്റിയിരുന്നു. ഇതോടെ ഓഫീസിന് മുന്നിൽ മൂന്ന് സെന്റോളം സ്ഥലം ഉണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് മറ്റാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാത്തതിനാൽ പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്താനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യം ഉന്നയിച്ചത്. മലയോര ഹൈവേയിൽ പല റീച്ചുകളിലായി പൂർത്തിയാകാതെ കിടക്കുന്ന റോഡിന്റെ നവീകരണം ഉടൻ പൂർത്തിയാക്കണമെന്ന് കോൺഗ്രസ് പ്രതിനിധികളായ പി കെ ജനാർദ്ദനനും പി സി രാമകൃഷ്ണനും ആവശ്യപ്പെട്ടു. മഴ മാറി നിന്നാൽ അവശേഷിക്കുന്ന പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് K R F B engineer Sajith യോഗത്തിന് ഉറപ്പു നൽകി. യോഗത്തിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷനായി. തഹസിൽദാർ സി വി പ്രകാശൻ, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവ് മാത്തുക്കുട്ടി പന്തപ്ലാക്കൽ, എൻ സി പി പ്രതിനിധി പി മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നീടൊന്ന് നമ്മുടെ ജൽജീവൻ മിഷന്റെ ഒരു വർക്ക്, ആ വർക്കെല്ലാം പൂർത്തിയായി, ഉദ്ഘാടനം കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
തോമസ് ചാർട്ടാക്കിയിട്ട് അവിടെ ചോദിച്ചു.
കാരണം നമ്മൾ ഈ ഒരു വർഷം തന്നെ കുടിവെള്ളം കിട്ടാതെ ആ ഒരു സമയത്ത് ജൽജീവൻ മിഷന്റെ ആ ടാങ്കിൽ നിന്ന് തന്നെയാണ് വെള്ളം കൊടുത്തത്. ഇപ്പോഴും നമ്മളൊരു കുറച്ച് മേഖലകളിൽ ആ ഒരു ടാങ്കിൽ നിന്ന് തന്നെയാണ് വെള്ളം കൊടുക്കുന്നത്. പക്ഷേ Thillankeri town, Kuttimavu town, P W D road ആ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് വലിയ പൈപ്പ് പൊട്ടിച്ചത്, അത് രണ്ട് വർഷമായി ആ വർക്ക് തുടങ്ങിയിട്ട്. പക്ഷെ ഇതുവരെ ആ ഒരു റെസ്റ്റോറേഷൻ ഇതുവരെ നടന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. വാട്ടർ അതോറിറ്റിയോട് പറയുമ്പോൾ പറയും നമ്മൾ ചെയ്യേണ്ടത് അവരാണ് ചെയ്യേണ്ടത്. പി ഡബ്ല്യു ഡിയെ വിളിക്കുമ്പോൾ പറയും നമ്മൾ ഫണ്ട് അടച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ആ ഒരു രീതിയിലേക്ക്.
നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നെ ചെയ്ത് പൂർത്തീകരിക്കേണ്ടത്. അതിൽ മൂന്നര കിലോമീറ്റർ ദൂരം ഇനിയും ചെയ്യാൻ ബാക്കിയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മരം മുറിച്ച് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാലതാമസമാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ കോടതി തന്നെ കോടതിയിലുള്ള വിഷയം പരിഹരിച്ചു കഴിഞ്ഞു, റീടെൻഡർ വെച്ചു കഴിഞ്ഞു. എന്നാലും ഇപ്പോൾ പണി അവിടെ നടക്കുന്നില്ല. റീടെൻഡർ എടുത്ത പുതിയ കക്ഷികൾ അത് ചെയ്യുന്നില്ല എന്ന പത്ര മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയാൻ കഴിയും.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.